ഹലോ ഗായ്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന അധികം ആരും നമ്മുടെ QBGയിൽ ചെയ്യാത്തൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ കാവോ ബ്രാൻഡിന്റെ പ്യുവർ നാച്ചുറൽ ഹണിയാണ് കേട്ടോ. ഹണി ഒരുപാട് പേര് ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഇത് അൺപ്രോസസ്ഡ് ഹണിയാണ്. അതായത് നമുക്ക് പൊതുവെ മാർക്കറ്റിലെല്ലാം കിട്ടുന്ന ഹണി പ്രോസസ്ഡ് ഹണിയാണ്. ഇത് ആ കോമ്പോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ട് ആ കോമ്പ് അടക്കമാണ് നമുക്ക് ഈ ഹണി കിട്ടുന്നത്. അതാണ് ഈ അൺപ്രോസസ്ഡ് ഹണി എന്ന് പറയുന്നത്. നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹണി എടുക്കുന്നതോടൊപ്പം ഈ കോമ്പും നമുക്ക് കിട്ടും. അപ്പോൾ അതൊരു വാക്സി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളത് ചവച്ചിട്ട് ചിലരത് കഴിക്കാറുണ്ട്. അത് അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ആ ഒരു ഹണി എന്താ പറയുക, ആ ഒരു മധുരം എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമുക്കത് സ്പിറ്റ് ചെയ്ത് കളയാം. അങ്ങനെയാണ് ഈ ഹണി കോമ്പോടുകൂടിയുള്ള ഇത് യൂസ് ചെയ്യുന്നത്. ഹണി നിങ്ങൾക്കറിയാലോ, ഒരുപാട് മെഡിസിനൽ ബെനിഫിറ്റ്സ് നമ്മുടെ ഹണിയിലുണ്ട്. ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ക്വാളിറ്റീസ്, പിന്നെ ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, മിനറൽസ്, അങ്ങനെ ഒരുപാട് സംഭവം നമ്മുടെ ഹണിയിലുണ്ട്. ഇത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനും, അതായത് നമ്മുടെ ചുമ, തൊണ്ടവേദന, അങ്ങനെ ഒരുപാട് മെഡിസിനൽ ബെനിഫിറ്റ്സ് നമുക്ക് ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നതുകൊണ്ടുണ്ട്. പ്ലസ് നമുക്കിതൊരു കോസ്മെറ്റിക് പ്രോഡക്റ്റായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അതായത് സ്കിന്നിലെ കട്ട്സ്, മുറിവ്, അതുപോലെ സ്കിൻ സോഫ്റ്റനിങ്, ഈ സംഭവങ്ങൾക്കൊക്കെ ഹണി ബെസ്റ്റാണ്. ഈ അൺപ്രോസസ്ഡ് ഹണി എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. ഇവർ ഫെബ്രുവരി കൊല്ലത്തിൽ ഒരു വട്ടം മാത്രമാണ് ഇവർ ഈ ഹണി കോമ്പ് മുറിച്ചെടുക്കുകയുള്ളൂ. അതും ആവശ്യം, അതായത് ഓർഡറിനനുസരിച്ചിട്ടാണ് ഇവർ മുറിക്കാറ്, അല്ലാതെ ഇങ്ങനെ മുറിച്ച് അവർ വെക്കാറില്ല. അപ്പോൾ ഓർഡർ അനുസരിച്ച് അത്രയും ക്വാണ്ടിറ്റി, എത്ര ഗ്രാമാണോ അത്രയും ക്വാണ്ടിറ്റി കട്ട് ചെയ്തിട്ടാണ് ഇവരിത് എടുക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി മാസത്താന്ന് തോന്നുന്നു, അല്ല ഫെബ്രുവരി ഓർ മാർച്ച് മാസത്തിലാണ് ഇവർ ഈ ഹണി കോമ്പ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ക്വാണ്ടിറ്റി ഉണ്ടാവില്ല, കാരണം ഇത് Prebooking ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതുപോലെ നാച്ചുറൽ അൺപ്രോസസ്ഡ് ഹണി വേണമെങ്കിൽ നമ്മുടെ ഷീജാനെ പോയി കോൺടാക്ട് ചെയ്താൽ മതി. Prebooking ആണ്, അതായത് ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അവർ ബുക്കിംഗ് എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു മാർച്ച് ഓർ ഏപ്രിലായിരിക്കും പ്രോഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കഴിച്ച് കാണിക്കണ്ടേ, സ്പൂൺ എടുക്കാൻ മറന്നുപോയി, ഞാനപ്പോൾ വിരലിട്ട് കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ തിക്കായിരിക്കും. പിന്നെ ഈ ഹണി ശരിക്കും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ലാത്തതുകൊണ്ട് ഞാൻ പോയി ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹണിക്കകത്തുള്ള ഷുഗർ സംഭവങ്ങൾ, അതായത് അതിന്റെ നാച്ചുറൽ ഗ്ലൂക്കോസ് ക്രിസ്റ്റലൈസ്ഡ് ആയിട്ട് ഒരു എന്താ പറയുക, ഒരു കളറൊക്കെ മാറി ഒരു ഫോഗി ലുക്കാവും.
പിന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തത്. അപ്പോൾ നാച്ചുറൽ ഹണി ഒരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. കാരണം അതിൻ്റെ ആ ഒരു മേക്ക് വെച്ചിട്ട് അത് കേടാവാതെ ഒരുപാട് വർഷങ്ങൾ ഇരിക്കുമെന്നാണ് പറയുന്നത് നല്ല ഹണി. അപ്പോൾ തിരിച്ചത് നാച്ചുറൽ ഹണി രൂപത്തിലേക്ക് ആക്കാൻ ചെറിയ ചൂടുവെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ വെച്ച് കഴിഞ്ഞപ്പം അത് തിരിച്ച് അതിൻ്റെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹണിയാണോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു വഴിയും കൂടിയാണ്. കാരണം നല്ല ഹണിയാണെങ്കിലാണ് കോൾഡ് ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ അത് ക്രിസ്റ്റലൈസ്ഡ് ആവാന്ന് പറയുന്നു. എനിവേ, നിങ്ങൾക്ക് നല്ല പ്യുവർ അൺപ്രോസസ്ഡ് ഹണി വേണമെങ്കിൽ നമ്മുടെ ഷീജേനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.